സമസ്ത ലീഗ് തർക്കം ഏറ്റവും പുതിയ തലത്തിലേക്ക് നീങ്ങുമ്പോൾ നഷ്ടപ്പെടുന്നത് ഏഴ് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. ലീഗും സമസ്തയും ഒറ്റ സംഘടനയാണോ അല്ലെങ്കിൽ ഒന്ന് മറ്റതിന്റെ പോഷക സംഘടനയാണോ എന്നുവരെ ചിന്തിച്ചവരുണ്ടായിരുന്നു സമൂഹത്തിൽ. അത്രത്തോളമായിരുന്നു ആ രണ്ട് സംഘടനകൾ തമ്മിലുള്ള ഗാഢബന്ധവും നിലപാടുകളും നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളും. ആഭ്യന്തര പ്രശ്നങ്ങളും ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കങ്ങളും കാരണം ഇനി ഒരു പിളർപ്പ് കൂടി സമസ്തയ്ക്ക് താങ്ങാൻ കഴിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ സമസ്ത പിളർന്നപ്പോൾ സംഘട്ടനങ്ങളും പ്രശ്നങ്ങളും കാരണം മുസ്ലിം സമുദായവും മഹല്ലുകളും ഒരുപാട് അനുഭവിച്ചതാണ്. ചന്ദ്രിക ദിനപത്രം നിലനിൽക്കെ ഇ കെ സമസ്ത സുപ്രഭാതം പത്രം തുടങ്ങിയത് വിഭാഗീയതയ്ക്ക് തുടക്കം കുറിച്ചു. സുപ്രഭാതം വളർന്നപ്പോൾ ചന്ദ്രികയുടെ സർക്കുലേഷൻ കുറഞ്ഞു. സാമുദായിക വിഷയങ്ങളിൽ പണ്ടൊക്കെ ലീഗ് നിലപാടിനൊപ്പമായിരുന്നു സമസ്ത. എന്നാൽ സമസ്ത സ്വന്തം നിലയ്ക്ക് അഭിപ്രായം പറഞ്ഞപ്പോൾ ലീഗിനെ ചൊടിപ്പിച്ചു. എന്നാൽ ലീഗിലെ പി കെ സലാം സമസ്തയെ തള്ളിപ്പറഞ്ഞപ്പോഴൊക്കെ രക്ഷകനായി സാക്ഷാൽ പിണറായി വിജയനുണ്ടായിരുന്നു കൂടെ. സമസ്തയിലെ മുഈൻ തങ്ങൾക്ക് ഭീഷണി വന്നപ്പോൾ ഞങ്ങൾ പ്രൊട്ടക്ഷൻ തരാമെന്നും ഒരുത്തനും രോമത്തിൽ തൊടില്ലെന്നും പറഞ്ഞത് മലപ്പുറം സുൽത്താൻ കെ ടി ജലീൽ. സമസ്തയിലെ ആഭ്യന്തര പ്രശ്നം രൂക്ഷമാവുമെന്നും സമസ്തയിലെ ഒരു വിഭാഗം ഇടതുപക്ഷത്തേക്ക് നീങ്ങുമെന്നും ഒരുപറ്റം കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കാണുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഒരു സീറ്റിൽ പോലും ഇനി ലീഗ് ജയിക്കില്ല. പിണറായി വിജയൻ ബംഗാൾ ഭരിച്ചതുപോലെ തുടർഭരണം ഭരിച്ചുകൊണ്ടേയിരിക്കും.